നമസ്കാരം. ഒരു കേന്ദ്രമന്ത്രിക്കോ എംപിക്കോ ഉദ്ഘാടനത്തിന് പണം സ്വീകരിക്കാൻ കഴിയുമോ? പാവങ്ങൾക്ക് വിതരണം ചെയ്യാനായി പണം സ്വീകരിക്കുന്നത് തെറ്റാണോ? എംപിയോ മന്ത്രിയോ ആയിരിക്കുമ്പോൾ തന്നെ സിനിമാ താരം എന്ന നിലയിൽ യോഗത്തിൽ പങ്കെടുക്കാമോ? താരപ്രഭയ്ക്ക് കിട്ടുന്ന പണം സ്വീകരിക്കുന്നതിന് തടസ്സമുണ്ടോ? സിനിമയിൽ അഭിനയിച്ച് വരുമാനം നേടാൻ കഴിയുമോ? കേന്ദ്രമന്ത്രിയുടെയും നടന്റെയും കുപ്പായം മാറി മാറി അണിയാൻ തീരുമാനിച്ച സുരേഷ് ഗോപിയിലേക്കാണ് ഇന്നത്തെ SPOT LIGHT. സ്വാഗതം. എന്നെ എത്ര വേണമെങ്കിലും വിമർശിക്കാം, പക്ഷേ ഉദ്ഘാടനത്തിന് പോകുന്നതിന് ഞാൻ പണം വാങ്ങും. ഉദ്ഘാടനത്തിന് പോകുന്നത് കേന്ദ്രമന്ത്രിയോ എംപിയോ ആയിട്ടല്ല, ചലച്ചിത്ര താരമായാണ്. ചലച്ചിത്ര താരത്തിനെ ഉദ്ഘാടനത്തിന് വിളിച്ചാൽ പണം നൽകണം. ആ പണം ഞാൻ പാവങ്ങൾക്ക് വിതരണം ചെയ്യും. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൃശൂരിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ പ്രസ്താവനയിലെ പണം വാങ്ങുന്ന പ്രശ്നത്തിലേക്ക് പിന്നീട് വരാം. കേന്ദ്രമന്ത്രിക്ക് സിനിമാ നടനായി മാറാൻ കഴിയുമോ? എന്താണ് ചട്ടങ്ങൾ പറയുന്നത്? ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിരിക്കുന്ന ചട്ടങ്ങളിലും ഭരണഘടനയിലെ അനുച്ഛേദങ്ങളിലും ഒരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. കേന്ദ്രമന്ത്രിയോ സംസ്ഥാന മന്ത്രിമാരോ വരുമാനമുള്ള മറ്റൊരു ജോലിയും ചെയ്യാൻ പാടില്ല. കലാരൂപം എന്ന നിലയിൽ സിനിമയിൽ അഭിനയിക്കുന്നതിനെ ഈ ചട്ടങ്ങളൊന്നും വിലക്കുന്നില്ല. പക്ഷേ പ്രതിഫലം വാങ്ങാൻ ഒരു നിയമവും അനുവദിക്കുന്നില്ല. നോക്കാം ആ ചട്ടങ്ങൾ എന്തൊക്കെയാണെന്ന്. അധികാരമേൽക്കുമ്പോൾ പ്രധാനമന്ത്രിയെയോ മുഖ്യമന്ത്രിയെയോ മുഴുവൻ സ്വത്തു വിവരങ്ങളും അറിയിച്ച് കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും സത്യവാങ്മൂലം നൽകണം എന്നതാണ് ആദ്യത്തെ ചട്ടം. ഓഹരികൾ, കടപ്പത്രങ്ങൾ, സ്വർണം, ഭൂസ്വത്ത്, പണം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിങ്ങനെ എല്ലാം വെളിപ്പെടുത്തണം. ഇങ്ങനെ നൽകുന്ന വിവരങ്ങൾക്ക് പുറമെ മന്ത്രി അല്ലെങ്കിൽ ജനപ്രതിനിധി എന്ന നിലയിലുള്ളതല്ലാതെ ഒരു വരുമാനവും ഉണ്ടാകാൻ പാടില്ല. ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്ന വരുമാനമുള്ള മറ്റു ജോലികളും പദവികളും പാടില്ല എന്നാണ് ഭരണഘടന കൃത്യമായി നിർവചിക്കുന്നത്. ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്നതിന് സർക്കാർ വരുമാനമുള്ള മറ്റു പദവികൾ എന്ന് മാത്രമായിരുന്നു ആദ്യകാലങ്ങളിൽ കരുതിയിരുന്നത്. പിന്നീട് സുപ്രീം കോടതി നിരവധി വിധികളിലൂടെ അതിന് വ്യക്തത നൽകി. മന്ത്രിയായിരിക്കുന്ന ഒരാൾ മറ്റേത് രീതിയിലും പണം നേടിയാൽ അത് പദവിയുടെ ദുരുപയോഗം ആണെന്നാണ് ആ വിധികളെല്ലാം പറയുന്നത്.
അങ്ങനെയെങ്കിൽ കേന്ദ്രമന്ത്രിക്ക് വ്യവസായങ്ങൾ നടത്താൻ കഴിയുമോ? No minister shall do any business എന്നാണ് വ്യക്തതയോടെ പറയുന്നത്. കേന്ദ്രമന്ത്രിയാകുന്നതിന് മുമ്പ് ഒരു വ്യവസായം നടത്തുന്നുണ്ടെങ്കിൽ പദവി ഏൽക്കുമ്പോൾ ആ വ്യവസായം മറ്റാർക്കെങ്കിലും കൈമാറണം. ജീവിത പങ്കാളിക്ക് ആ വ്യവസായം കൈമാറരുത് എന്നും വ്യക്തമായി നിയമം പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, ഭാര്യയോ മക്കളോ മരുമക്കളോ സർക്കാരിന്റെ ഏതെങ്കിലും വകുപ്പിന് ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ നൽകുന്ന വ്യവസായം നടത്താനും പാടില്ല. കേന്ദ്രമന്ത്രിക്കോ സംസ്ഥാന മന്ത്രിക്കോ മറ്റൊരു തരത്തിലുള്ള വരുമാനവും നിയമം അനുവദിക്കുന്നില്ല. അപ്പോഴാണ് അടുത്ത പ്രശ്നം ഉയർന്നു വരുന്നത്, ഉദ്ഘാടനത്തിന് പണം സ്വീകരിച്ച് പാവങ്ങൾക്ക് നൽകും എന്ന നിലപാട്. പാവങ്ങൾക്ക് സഹായം നൽകുന്നത് ഒറ്റ കേൾവിയിൽ സ്വീകാര്യമാണ് എന്ന് തോന്നാം. ഇവിടെ ഗുരുതരമായ രണ്ട് പ്രശ്നങ്ങളുണ്ട്. സർക്കാർ പദ്ധതികളിലൂടെ അല്ലാതെ കേന്ദ്രമന്ത്രിക്ക് ഒരു സഹായവും ജനങ്ങളിലെത്തിക്കാൻ കഴിയില്ല. പണമായോ അല്ലാതെയോ എന്ത് വിതരണം ചെയ്താലും അത് ക്രിമിനൽ കുറ്റമാണ്. കേന്ദ്രമന്ത്രിസ്ഥാനവും MP സ്ഥാനവും വരെ നഷ്ടപ്പെടാൻ ഇടയാക്കും. അങ്ങനെയെങ്കിൽ ഉയരുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ട്രസ്റ്റുകൾക്ക് സംഭാവന നൽകാൻ കഴിയുമോ എന്ന ചോദ്യമാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അത്തരം സഹായങ്ങൾ നൽകുന്നതെല്ലാം വിലക്കി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ട്രസ്റ്റുകൾക്കോ മറ്റു ക്ഷേമ സമിതികളിലേക്കോ ഒരു തരത്തിലുള്ള പണസമാഹരണവും മന്ത്രിക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് ആ ചട്ടം പറയുന്നത്. എന്തൊക്കെ അരുത് എന്ന് വിശദമായി തന്നെ ചട്ടങ്ങളിൽ പറയുന്നുണ്ട്. വരുമാനമുള്ള ഏതെങ്കിലും ജോലി തുടരുകയോ ജോലിയിൽ ചേരുകയോ പാടില്ല. കുടുംബാംഗങ്ങൾ ആരും പുതിയ വ്യവസായങ്ങൾ തുടങ്ങുകയോ നിലവിലുള്ളത് ഏറ്റെടുക്കുകയോ ചെയ്യരുത്. കേന്ദ്രമന്ത്രിയോ സംസ്ഥാന മന്ത്രിയോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോ ഒരു തരത്തിലുള്ള സമ്മാനമോ സഹായമോ കൈപ്പറ്റാൻ പാടില്ല. സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും കാരുണ്യ സ്ഥാപനത്തിലേക്ക് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ചെക്ക് മാത്രം സ്വീകരിച്ച് പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അറിവോടെ കൈമാറാം. അത് സ്വന്തം വകുപ്പുകളിൽ അനിവാര്യമായി സ്വീകരിക്കേണ്ട ചെക്കുകൾ മാത്രമാകണം. കാരുണ്യ സ്ഥാപനത്തിനോ രാഷ്ട്രീയ പാർട്ടിക്കോ സഹകരണ സ്ഥാപനങ്ങൾക്കോ വേണ്ടി പിരിവ് നടത്തുകയോ പണം സ്വീകരിക്കുകയോ പണം നൽകാൻ ആവശ്യപ്പെടുകയോ ചെയ്യരുത്. സഹായം മാത്രമല്ല, മന്ത്രിയോ ബന്ധുക്കളോ ഏതെങ്കിലും നിലയിൽ കടം വാങ്ങുന്നതിനും കർശനമായ വിലക്കുണ്ട്. കേന്ദ്രമന്ത്രിക്കോ സംസ്ഥാന മന്ത്രിക്കോ വിദേശത്ത് പോകുമ്പോൾ മാത്രം സമ്മാനം സ്വീകരിക്കാൻ നിബന്ധനകളോടെ അർഹതയുണ്ട്. അതത് നാടുകളിലെ പൈതൃകം പറയുന്ന കലാവസ്തുക്കളാണ് സ്വീകരിക്കാൻ അനുവാദമുള്ളത്. എന്നാൽ അവയുടെ മൂല്യം 5000 രൂപയിൽ കൂടുതൽ ആണെങ്കിൽ നിർബന്ധമായും സർക്കാരിന് കൈമാറണം.
5000 രൂപയിൽ കുറഞ്ഞ മൂല്യമുള്ള സമ്മാനങ്ങൾ മാത്രമാണ് കൈവശം വയ്ക്കാൻ അനുവാദമുള്ളത്. നിലവിലുള്ള നിയമമനുസരിച്ച് ഒരു കേന്ദ്രമന്ത്രിക്ക് സിനിമയിൽ അഭിനയിക്കാം, പക്ഷേ വരുമാനം വാങ്ങാൻ കഴിയില്ല. ഉദ്ഘാടനം നടത്താം, പക്ഷേ പ്രതിഫലം വാങ്ങാൻ കഴിയില്ല. സിനിമാ താരമായ കേന്ദ്രമന്ത്രി ഉദ്ഘാടനത്തിന് പണം ചോദിച്ചാൽ സിനിമാ താരമല്ലാത്ത കേന്ദ്രമന്ത്രിക്കും അത് വാങ്ങുന്നതിന് എന്താണ് തടസ്സം? കേന്ദ്രമന്ത്രിയാകണ്ട, MP ആയാൽ പോലും വലിയ ഉത്തരവാദിത്തമാണ് ഭരണഘടന കൽപ്പിക്കുന്നത്. ആ പദവിയിലിരുന്ന് ഒരു തരത്തിലും വരുമാനമുണ്ടാക്കാൻ അനുവാദമില്ല. അതിനുതകുന്ന താക്കോൽ പഴുതുകളുമില്ല. കലയാകാം, കാശു പാടില്ല എന്ന നിയമം തന്നെയാണ് ഇന്ത്യയിലെ മുഴുവൻ കേന്ദ്രമന്ത്രിമാർക്കും ബാധകമായുള്ളത്. സ്പോട്ട്ലൈറ്റ് നാളെ മറ്റൊരു വിഷയവുമായി. നമസ്കാരം.